ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇത് ചെറിയൊരു ഔട്ടിംഗ് വ്ലോഗാണ് കേട്ടോ. ഞങ്ങളെല്ലാവരുമായിട്ടും പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതാണ് ഞങ്ങളുടെ മറിയക്കുട്ടി കേട്ടോ. മറിയ എന്നാണ് പേര്. അവളെ ഇങ്ങനെ ഹായ് ഒക്കെ തരും എല്ലാവർക്കും. അത് കണ്ട് ഹൈസും എല്ലാവർക്കും ഹായ് പറയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വലിയഴീക്ക് ബീച്ചിലേക്കാണ് പോകുന്നത്. ഇത് വലിയഴീക്ക് പാലമാണേ. അറിയായിരിക്കും, ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയായിരിക്കും. അപ്പം നമുക്കവിടെ എത്തിയിട്ട് കാണാവേ. വന്ന വഴിയെല്ലാം നല്ല റഷായിരുന്നു. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണെന്ന് തോന്നുന്നു. നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. പിള്ളേരൊക്കെ കുളിക്കാന്നൊക്കെ ഉള്ള സ്വപ്നത്തിൽ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പം കടൽ ഒരുപാട് കയറി ഇങ്ങനെ നിൽക്കുവാണ്. നമുക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാനും കലയടിക്കാനും കളിക്കാനും ഒന്നും പറ്റത്തില്ല. പിന്നെ ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു ഇങ്ങനെ കണ്ടിരിക്കാൻ. പട്ടം പറത്തുന്നതും ചൂണ്ടയിടുന്നതും ബോട്ട് പോകുന്നതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക വൈബായിരുന്നു. എനിക്ക് ചൂണ്ടയിടുന്നതൊക്കെ കാണാൻ നല്ല രസമാട്ടോ, എനിക്കിഷ്ടമാണ്. ഒരുപാട് ബോട്ടുകൾ ഇങ്ങനെ അടുത്ത് വരുന്നുണ്ട്. അവിടെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഹാർബർ ഉള്ളത്. അവിടേക്ക് അടുപ്പിക്കാനായിട്ടാണ് ഈ ബോട്ടുകളെല്ലാം പോകുന്നത്. കുറേ നേരം ഇങ്ങനെ അതൊക്കെ കണ്ടിരിക്കുക. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് അവിടെ അപ്പുറത്ത് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു, അത് കാണാനായിട്ട് പോയി. എന്തോ ഒരു ഭാഗ്യം, സാധാരണ എനിക്കങ്ങനെ കണ്ടിരിക്കാനുള്ള ഭാഗ്യം കിട്ടത്തില്ല ഇങ്ങനെ മീൻ കിട്ടുന്നത്. കുറേ നേരം നോക്കി നിന്നിട്ട് ഞാനങ്ങ് പോവാറാണ് പതിവ്. പക്ഷേ ആ പയ്യന് ചൂണ്ടയിട്ട് മീൻ കിട്ടുന്നുണ്ട്. അതെന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അങ്ങനെ കുറച്ച് നേരം ഇതൊക്കെ കണ്ട് നിന്നു. എന്റെ അടുക്ക് ഹൈസു ഇതെല്ലാം കണ്ടിരിക്കുക. കുറേ നാൾ കഴിയുമ്പോൾ ഹൈസുവിനെ കാണിച്ചു കൊടുക്കാം, ഹൈസുവിന്റെ പഴയ ഫോട്ടോയും വീഡിയോസൊക്കെ.
അവൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനങ്ങനെ വന്നിട്ടില്ല. ഞാനിപ്പം കുറേ നാളായി, എനിക്ക് തോന്നുന്നു ഒരു 2 വർഷത്തോളമായി ഞാൻ വയസ്സിന് പ്രഗ്നൻ്റ് ആയിട്ട്, മോനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം വലിയഴീക്കലേക്ക് പോയിട്ടില്ല. അപ്പോൾ കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ നിന്നായിരുന്നു നമ്മൾ സാധാരണ അങ്ങോട്ട് ഇറങ്ങുന്നത്. ഒരുപാട് ദൂരം നമുക്കിങ്ങനെ നടന്നിട്ട് അത്യാവശ്യം കുറേയൊക്കെ നടന്നിട്ടായിരുന്നു നമുക്ക് കടൽ. ഇതിങ്ങ് പടി വരെ കടൽ കയറിയിരിക്കുകയാണ് നന്നായിട്ട്. അവിടെയൊക്കെ ഇഷ്ടംപോലെ കടകളൊക്കെ ആയിരുന്നു ഈ താഴ്ഭാഗത്ത്. ഇപ്പം ഒന്നുമില്ല, എല്ലാം മേളിൽ ഉള്ള സ്ഥലങ്ങളിലായി. കുറേ കഴിഞ്ഞപ്പോൾ അങ്ങ് സന്ധ്യയായി പെട്ടെന്ന്. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 5 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം എല്ലാവരുമായിട്ട് ചില്ല് ചെയ്തിരുന്നു. അപ്പോൾ മിക്കാൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുമായിട്ടും കുറേ നേരം ഞങ്ങളിങ്ങനെ ഇരുന്നു. കുറേ ചില്ല് ചെയ്തതിന് ശേഷം കുറേ ബജ്ജികളും അങ്ങനെയുള്ള, ഇപ്പോൾ ബീച്ചിൽ പോയാൽ അങ്ങനെയുള്ള ഫുഡൊക്കെ നല്ല ചൂട് ബജ്ജിയൊക്കെ കഴിക്കാൻ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് ബജ്ജിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നേരെ ഇരുട്ടി. ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. ഇതും കഴിഞ്ഞ് ഞങ്ങൾ അവിടേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി അവിടെ എത്തി. പെട്ടെന്ന് കുട്ടീസിൻ്റെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.